S F I പ്രതിനിധിയിലേക്ക് പോവുകയാണ്. ശിവപ്രസാദ്, ഇപ്പോൾ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യം അതില്ലാതാക്കാനുള്ള ഒരു ഇടപെടൽ, സതുദ്ദേശത്തോടെ നടത്തിയ ഇടപെടൽ എന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. പക്ഷേ സതുദ്ദേശം അവസാന നിമിഷം ചെയ്യേണ്ട ഒന്നല്ലല്ലോ, അത് തിരക്കിട്ട് ചെയ്തതായി പോയി. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ നിരാശപ്പെടുത്തുന്ന തീരുമാനത്തിലേക്ക് പോകുന്നു. കോടതിയും എടുത്ത തീരുമാനത്തെ പൂർണ്ണമായും തള്ളുകയും ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ ഉന്നയി വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തെരുവിലാണ്. പ്രത്യേകിച്ച് കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധ നിരയിൽ നിങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇവിടെ ഉരുത്തിരിയുമ്പോൾ നിങ്ങൾ ഏത് ഭാഗത്താണ്?
ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സെൻസ, ഞാൻ മനസ്സിലാക്കുന്ന കുട്ടിയുടെ പേര് സെൻസ എന്നാണ്. സെൻസ പങ്കുവച്ചത് എനിക്ക് തോന്നുന്നു കേരളത്തിലെ കീം പരീക്ഷ എഴുതിയ കേരള സിലബസിൽ പെടുന്ന സെൻസ ടെൻസ ടെൻസ പങ്കുവച്ചത് കീം പരീക്ഷ എഴുതിയ കേരള സിലബസിൽ പഠിച്ച ഫെൻസ ഫെൻസ ഓ ഓ ശരി ശരി ആ വിദ്യാർത്ഥിനി പങ്കുവച്ചത് സ്റ്റേറ്റ് സിലബസിൽ പങ്ക് കീം പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളുടെയും വിഷമമാണ് ആ കുട്ടി പങ്കുവച്ചത്.
ഫെൻസ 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 എഫ്
ഞങ്ങളുടെ സഹോദരിയാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി. ആ വിദ്യാർത്ഥിനിയുടെ വിഷമത്തിൽ ഞങ്ങൾ ഐക്യപ്പെടുന്നു. കേരളത്തിനകത്ത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് വരെ പതിനൊന്ന് മുതൽ തുടർന്നു വന്നിരുന്ന ഒരു സംവിധാനമാണ് ഈ വർഷം മാറ്റാൻ കേരളത്തിലെ ഗവൺമെൻറ് ഒരു പരിശ്രമം നടത്തിയത്. കഴിഞ്ഞ വർഷം പരീക്ഷ നടന്നു പൂർത്തിയായപ്പോൾ തന്നെ വിവിധങ്ങളായ പരാതികൾ ഈ വിവേചനം സംബന്ധിച്ച് ഉയർന്നു വന്നു. പക്ഷേ അങ്ങനൊരു പരീക്ഷണം, അങ്ങനൊരു മാറ്റത്തിലേക്ക് കേരളത്തിലെ ഗവൺമെൻറ് ഇത്തവണ കടന്നപ്പോൾ ഉയർന്നു വന്ന പ്രധാനപ്പെട്ടൊരു തെറ്റായ പ്രചരണം സി ബി എസ് ഇ വിദ്യാർത്ഥികളുടെ എന്തോ ഒരു ആനുകൂല്യം കേരളത്തിലെ ഗവൺമെൻറ് റദ്ദാക്കാൻ പോകുന്നു എന്നതായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ പറഞ്ഞു, അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ആനുകൂല്യം റദ്ദാക്കലല്ല, മറിച്ച് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കീം റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിലൊരു അനീതി, ആ അനീതി തുടച്ചു നീക്കുന്നതിനും മാറ്റുന്നതിനും വേണ്ടിയുള്ള ഇടപെടലാണ് കേരളത്തിലെ ഗവൺമെൻറ് നടത്തിയതെന്ന് അപ്പോൾ തന്നെ വ്യക്തമാക്കി. പക്ഷേ ആ ഒരു വിശദീകരണം എന്തുകൊണ്ടോ സി ബി എസ് ഇ വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ബോധ്യപ്പെട്ടില്ല. അവർ ഈ വിഷയത്തെ വളരെ വൈകാരികമായി എടുത്തു. അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ആനുകൂല്യം റദ്ദാക്കപ്പെടുന്നു എന്ന നിലയിൽ വ്യാപകമായ പ്രചരണത്തിൽ അവർ കീഴ്പ്പെട്ടു. അവർ കോടതിയിലേക്ക് നീങ്ങുന്ന സ്ഥിതി നമ്മൾ കണ്ടു.
അല്ല, പക്ഷേ ഈ പുതിയ ഫോർമുല വിദഗ്ധ സമിതി പറഞ്ഞതിനനുസരിച്ചാണെന്നല്ലേ ശിവപ്രസാദ്?
നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും
ഇപ്പോൾ വിദഗ്ധ സമിതി പറഞ്ഞതനുസരിച്ചാണ് സർക്കാർ കാര്യങ്ങൾ നീക്കിയതെന്നാണല്ലോ ഇപ്പോൾ മന്ത്രി പറയുന്നത്. പക്ഷേ വിദ വിദഗ്ധ സമിതി ഇക്കൊ ഇക്കൊല്ലം അത് അപ്രായോഗികമാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തിടുക്കപ്പെട്ട് ചെയ്തത് എന്തിനായിരുന്നു? രണ്ടു കൂട്ടർക്കും ഇപ്പോൾ നിരാശയുടെ സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
അല്ല, ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് വിദഗ്ധ സമിതി നിങ്ങൾ പറഞ്ഞതുപോലെ അല്ല പറഞ്ഞതെന്നാണ്. വിദഗ്ധ സമിതി രണ്ട് മൂന്ന് ഫോർമുലകൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചു. ഞാൻ മനസ്സിലാക്കുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾക്കത് ക്രോസ് വെരിഫിക്കേഷൻ നടത്താം. വിദഗ്ധ സമിതി രണ്ട് മൂന്ന് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. ആ മുന്നോട്ട് വെച്ച ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ കുറെ കൂടി ടെസ്റ്റുകൾ നടത്തിയ ശേഷം മാത്രമേ പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയൂ എന്ന പ്രയാസം അവർ തന്നെ ഗവൺമെന്റിനെ അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ പ്രായോഗികമായി നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ തുടർന്നു വരുന്നൊരു സിസ്റ്റം, അവർ തന്നെ ചൂണ്ടിക്കാണിച്ചൊരു സിസ്റ്റം, വിദഗ്ധ സമിതി തന്നെ ചൂണ്ടിക്കാണിച്ച സിസ്റ്റം ഇത്തവണ നടപ്പിലാക്കാം എന്ന് കേരളത്തിലെ ഗവൺമെൻറ് തീരുമാനിക്കുന്നതും അതിൻ്റെ ഭാഗമായി റാങ്ക് പട്ടിക തയ്യാറാക്കാനുള്ള നീക്കത്തിലേക്ക് പോയതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ഗവൺമെൻറ് ആ തമിഴ്നാട്ടിൽ സ്വീകരിച്ച അതേ system five is to three is to two maths, physics, chemistry മാർക്കുകളുടെ ratio five is to three is to two റേഷ്യോയിൽ വിഭജിച്ച് ആ റേഷ്യോയുടെ അടിസ്ഥാനത്തിൽ മാർക്കിനെ സമീകരിച്ച് മുഴുവൻ സിലബസിൽ, അതായത് വിവിധ ബോർഡുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തുല്യമായി അവരുടെ ബോർഡ് അവരുടെ മാർക്ക് സ്റ്റാൻഡർഡൈസ് ചെയ്യുമ്പോൾ ഒരു നോർമലൈസ്ഡ് ആയ റാങ്കിലേക്ക് വരാൻ കഴിയുന്ന നിലയിൽ, മാർക്കിലേക്ക് വരാൻ കഴിയുന്ന നിലയിൽ അവരുടെ റാങ്ക് ലിസ്റ്റ് തയ്യാ തയ്യാറാക്കാൻ ആവശ്യമായ വലിയ പരിശ്രമമാണ് കേരളത്തിലെ ഗവൺമെൻറ് നടത്തിയത്. ആ പരിശ്രമത്തിലുണ്ടായ സാങ്കേതികമായ ചില പിഴവുകളാണ് സ്വാഭാവികമായി കോടതി ചോദ്യം ചെയ്തതും ആ സാങ്കേതികത്വത്തിൽ തൂങ്ങിയാണ് കോടതി ആ നടപടിക്രമങ്ങളെ ആകെ നിർത്തിവെക്കുന്ന നില നമ്മൾ കണ്ടതാണ്.
അല്ല, ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ശിവപ്രസാദ്, താങ്കൾ ഈ പറഞ്ഞതുപോലെ വിദഗ്ധ സമിതിയുടെ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു നിർദ്ദേശം എന്നുള്ളത് ആഴത്തിൽ പഠിച്ചു വേണം ഈ മാറ്റം എന്നുള്ളതും നിലവിൽ ഉള്ളതിനേക്കാൾ മെച്ചമാണോ ചെയ്യുന്നത് എന്ന കാര്യത്തിൽ പരിശോധന വേണമെന്നുള്ളതാണ്.
കേരളത്തിലെ ഗവൺമെൻറ് ശരിക്കും സതുദ്ദേശപരമായ ഒരു തീരുമാനത്തിലേക്കാണ് പോയത്. യെസ് യെസ്
ആ പരിശോധന കൃത്യമായിരുന്നെങ്കിൽ ഇതിങ്ങനെ കോടതി കയറേണ്ടി വരില്ലായിരുന്നല്ലോ. ഇപ്പോൾ സി ബി എസ് ഇ ആയാലും സ്റ്റേറ്റ് ആയാലും കുട്ടികൾ നമ്മുടെ കുട്ടികളാണല്ലോ. ആരെയും ആ രൂപത്തിൽ ബുദ്ധിമുട്ടിക്കരുത്, രണ്ട് കൂട്ടരെയും രണ്ടായി കാണരുത് എന്നുള്ളതായിരിക്കണല്ലോ പ്രാഥമികമായി പരിഗണന വെക്കേണ്ട കാര്യം.
അല്ല അല്ല ആ പറഞ്ഞതിലൊരു സാങ്കേതികമായ തകരാറുണ്ട്. കോടതി ഗവൺമെൻറ് സ്വീകരിച്ച നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടേ ഇല്ല. മാർക്ക് നോർമലൈസ് ചെയ്യാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ച ഫോർമുലയെ സംബന്ധിച്ച് ഒരു പരാമർശം പോലും സിംഗിൾ ബെഞ്ചിൻ്റെയോ ഡിവിഷൻ ബെഞ്ചിൻ്റെയോ വിധിയിലില്ല. കോടതി പറഞ്ഞ ഒറ്റ കാര്യം പ്രോസ്പെക്ടസിനകത്ത് ഇത് ഉൾപ്പെടുത്തിയില്ല എന്നത് മാത്രമാണ്. പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ്, ഞാൻ മനസ്സിലാക്കുന്നത്, പ്രോസ്പെക്ടസ് തയ്യാറാക്കിയപ്പോൾ തന്നെ വൺ പോയിന്റ് സിക്സ് ക്ലോസിൽ ഇന്നിങ്ങനെ ചില മാറ്റങ്ങൾ ഈ നടപടിക്രമങ്ങൾ മുന്നോട്ട് നീങ്ങുന്നതിൻ്റെ ഭാഗമായി വരുത്തേണ്ടതായി വരും എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിച്ചു. എന്തൊക്കെ നടപടിക്രമങ്ങളാണ് മാറ്റം വരുത്തേണ്ടി വരിക എന്നതിനെ സംബന്ധിച്ചും കേരളത്തിലെ ഗവൺമെൻറ് ആ പ്രോസ്പെക്ടസ് ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ അത് മുഖവിലക്കെടുക്കാൻ കോടതി തയ്യാറായില്ല എന്നുള്ളതാണ് നാം കാണേണ്ടത്.
സർക്കാരിന്റെ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് എങ്ങനെയാണ് തള്ളിയത് ശിവപ്രസാദ്? സർക്കാരിന്റെ അപ്പീൽ എന്തുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ച് തള്ളിയത്? എന്തു പറഞ്ഞിട്ടാണ് തള്ളിയത്?
ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ പറഞ്ഞത് തന്നെ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെക്കുകയാണ് ഹൈക്കോടതി ചെയ്തത്, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചെയ്തത്.
അല്ല, അങ്ങനെ വെറുതെ ശരിവെക്കുകയല്ല.
അതായത് പ്രോസ്പെക്ടസിനകത്ത് പിന്നെ
ഈ പുതിയ ഫോർമുല നടപ്പാക്കുന്നത് അപ്രായോഗികമാണെന്ന് ഈ വിദഗ്ധ സമിതി എന്താണോ നിർദ്ദേശം വച്ചത് എന്ന് ചോദിക്കുന്നു. ആ വിദഗ്ധ സമിതിയുടെ നിർദ്ദേശം എന്താണെന്ന് കോടതിയിൽ എത്തിക്കുക പോലും ചെയ്തില്ല. അവസാനം കോടതി ആവശ്യപ്പെട്ടിട്ടാണ് അത് വരുത്തിച്ചത്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഈ വർഷം പ്രായോഗികമല്ല എന്ന്. അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കേണ്ട സാഹചര്യമില്ല എന്ന ഡിവിഷൻ ബെഞ്ചും കൂടി വിലയിരുത്തുന്നത്. അപ്പോൾ പൂർണ്ണമായും കോടതിയിൽ തോൽക്കുന്ന രീതിയിലേക്ക് ഒരു തീരുമാനമെടുക്കുകയാണ്. എന്തായാലും ഇത് തിരക്കിട്ടായിരുന്നു ഈ തീരുമാനം എന്നതിൽ ശിവപ്രസാദിന് അഭിപ്രായ വ്യത്യാസമുണ്ടോ? എസ് എഫ് ഐക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ?
ഇല്ല, ഇതിനകത്ത് ഇതിനകത്ത് നാം മനസ്സിലാക്കേണ്ടത് പൂർണ്ണമായി അക്കാഡമിക്കായൊരു വിഷയമാണ്. കേരളത്തിലെ ഗവൺമെന്റിന് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല ഇത് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഏതാണ്ട് പതിനാല് വർഷക്കാലം തുടർച്ചയായി പിന്തുടർന്നു വരുന്നൊരു സിസ്റ്റം, ആ സിസ്റ്റത്തിൽ ക്രിയാത്മകമായി ഉയർന്നു വന്ന വിമർശനങ്ങളെ ഉൾക്കൊണ്ട് ഒരു മാറ്റം വരുത്തുമ്പോൾ ആ മാറ്റത്തിന് കൃത്യമായ ആധികാരികമായ ഒരു പഠനത്തിന്റെ പിന്തുണ ആവശ്യമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു വിദഗ്ധ സമിതി, അന്ന് നിയോഗിക്കപ്പെട്ട വിദഗ്ധ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു സിസ്റ്റം അന്നത്തെ ഗവൺമെന്റ് അംഗീകരിക്കുന്നത്. അങ്ങനെ വിദഗ്ധ സമിതി തയ്യാറാക്കിയ ഒരു നിർദ്ദേശത്തെ തുടർന്ന് വരുന്ന ഒരു നടപടിക്രമത്തെ മാറ്റുമ്പോൾ സ്വാഭാവികമായി അതിനെ മാറ്റുന്നതിനാവശ്യമായ ഒരു പഠനം കൃത്യമായി നടക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ഗവൺമെന്റ് ഏറ്റവും വിദഗ്ധരായ ആളുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് അങ്ങനെ ഒരു പഠനത്തിന് തീരുമാനിച്ചത്. മുൻ ക്യുസാറ്റ് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ ഉൾപ്പെടെ, ഖരഗ്പൂർ I I ടിയിലെ പ്രൊഫസർ ഉൾപ്പെടെ വിദഗ്ധരായ ആളുകളെ ഉൾപ്പെടുത്തിയാണ് കേരളത്തിലെ ഗവൺമെന്റ് അങ്ങനെ ഒരു പാനൽ രൂപീകരിക്കുന്നത്. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയുന്ന നിലയിൽ ഓർഡർ ഇറക്കിയിട്ടാണ് അന്ന് ആ സമിതി കേരളത്തിലെ ഗവൺമെന്റ് രൂപീകരിക്കുന്നത്. ആ സമിതി വിശദമായി പഠനം നടത്തി. കാരണം ഇത് ഒരു റൗണ്ട് ടേബിൾ കോൺഫറൻസിലോ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിലോ മാത്രം നടത്തി പൂർത്തിയാക്കി കഴിയുന്നത്, ഇത് പ്യുവർലി സ്റ്റാറ്റിസ്റ്റിക്കലാണ്. അങ്ങനെ പ്യുവർലി സ്റ്റാറ്റിസ്റ്റിക്കലായ ഒരു കണക്കുകൂട്ടലിനെ കൃത്യമായി എങ്ങനെയാണ് ഒരു വിദ്യാർത്ഥികൾക്കും പരിക്കില്ലാതെ പ്രയാസമില്ലാതെ നടപ്പിലാക്കാൻ കഴിയുന്നത് എന്നാണ് ഗവൺമെന്റ് പരിശോധിച്ചത്. സി ബി എസ് ഇ കുട്ടികൾ അനുഭവിക്കുന്ന പ്രയാസം സ്വാഭാവികമായി അവരുടെ മുൻതൂക്കം നഷ്ടപ്പെടുമോ എന്നുള്ളത്, അപ്പോൾ അവരെയും കണക്കിലെടുക്കേണ്ടതായി വരും. നമ്മുടെ സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികൾ നിരന്തരമായി പങ്കുവെക്കുന്ന പരാതി അവർക്ക് ക്രിയാത്മകമായി കിട്ടേണ്ട സ്ഥാനം ഈ മാർക്ക് നോർമലൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറവ് നഷ്ടപ്പെടും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കേരളത്തിലെ ഗവൺമെന്റ് കണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവർക്ക് അവരുടെ പ്രധാനപ്പെട്ടൊരു ആവശ്യം കേരളത്തിലെ ഗവൺമെന്റ് അംഗീകരിച്ചുകൊണ്ടാണ് അങ്ങനൊരു സമിതിയെ നിയോഗിക്കുന്നതും ആ നിയോഗിക്കപ്പെട്ട സമിതി ക്രിയാത്മകമായി പഠനം നടത്തിയെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ അങ്ങനെ പഠനം നടത്തുമ്പോഴും ഇതിനെ എല്ലാവരെയും തുല്യമായി അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയും. തുല്യതയാണല്ലോ പ്രധാനം. ആർക്കെങ്കിലും കുറയുകയോ ആർക്കെങ്കിലും കൂടുകയോ ചെയ്യുന്ന ഒരു സംവിധാനമല്ലല്ലോ നമ്മളാരും പ്രതീക്ഷിക്കുന്നത്. നമുക്ക് സി ബി എസ് ഇ എല്ലാ എല്ലാ ബോർഡുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ വിദ്യാർത്ഥികളാണ്. അങ്ങനെ എല്ലാ ബോർഡുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളെല്ലാം തുല്യരാണ്. അങ്ങനെ തുല്യമായി പഠിക്കുന്നവർ, തുല്യമായി പഠിച്ച് പരീക്ഷ എഴുതുന്നവർ വിവിധ ബോർഡുകളിൽ പഠിക്കുമ്പോൾ ആ പഠനത്തിൻ്റെതായ ചില വ്യത്യാസങ്ങൾ സ്വാഭാവികമായി വന്നേക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നത് എല്ലാവരും എൻ സി ആർ ടി ടെക്സ്റ്റാണ് പഠിക്കുന്നത്. അങ്ങനെ N C R T text I C S സിക്ക് മാത്രമാണ് എനിക്ക് തോന്നുന്നത് സിലബസ് വേറെ ആയിട്ടുണ്ടാവുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ, ശരിയാണെങ്കിൽ. അങ്ങനെ വിവിധ ബോർഡുകളിൽ പഠിക്കുന്ന കുട്ടികൾ അവർ എടുക്കുന്ന എഫേർട്ട് ഒന്നാണ്, അവർ ചെലവഴിക്കുന്ന സമയം ഒന്നാണ്, അവരനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളൊന്നാണ്. അപ്പോൾ അങ്ങനെ വിവിധ തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾ ഒരു പരീക്ഷ എഴുതിയാൽ ആ പരീക്ഷയുടെ റിസൾട്ടിൽ ഒരു തുല്യത ഉണ്ടാവണം, ഒരു ഇക്വാളിറ്റി ഉണ്ടാവണം. ആ ഇക്വാളിറ്റി നിലവിലില്ല എന്നത് നാം ആദ്യം അഡ്മിറ്റ് ചെയ്തേ മതിയാവും. അത് സി ബി എസ് ഇ കുട്ടികളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, സ്വാഭാവികമായി നിങ്ങൾ ഈ ഈ ഒരു അൺഇക്വാലിറ്റിയെ നിങ്ങളൊന്ന് അഡ്മിറ്റ് ചെയ്യാൻ കൂടി തയ്യാറാവണമെന്ന് ഞാൻ വിനീതമായി അവരോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഏതെങ്കിലും അല്ലെങ്കിൽ സി ബി എസ് ഇ വിദ്യാർത്ഥികളുടെ ഏതെങ്കിലും ഒരു മെറിറ്റ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കേരളത്തിലെ ഗവൺമെൻറ് ഇങ്ങനൊരു പഠനത്തിന് തീരുമാനിക്കുന്നതും മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിച്ചതും. കേരളത്തിലെ ഗവൺമെൻറ് വളരെ സദുദ്ദേശപരമായി എല്ലാ വിദ്യാർത്ഥികളും തുല്യരായി പരിഗണിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതി കീം റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഉണ്ടാവണം എന്ന് ഒരു ഒരു കൃത്യമായൊരു ഫോക്കസ് അത് എസ് എഫ് ഐ ഉൾപ്പെടെ കഴിഞ്ഞ വർഷം ആവശ്യപ്പെട്ടതാണ്.
ശരി
നിരന്തരമായി നമ്മൾ ആവശ്യപ്പെട്ടതാണ്. അങ്ങനെ ഒരു പ്രയാസം, ഒരു വേർതിരിവ്, ഒരു വിവേചനം, ഒരു കുറവ് നമ്മുടെ സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾ നേരിട്ടാൽ അത് വിവേചനം തന്നെയാണ്. ഇരുപത്തിമൂന്നോളം മാർക്ക് സമീകരിക്കപ്പെടുമ്പോൾ നഷ്ടപ്പെടുന്ന ഒരു വിദ്യാർത്ഥിയുടെ വേദന നിസ്സാരമല്ല എന്ന് നല്ല ബോധ്യം എസ് എഫ് ഐക്കുണ്ട്.
ശരി
അങ്ങനെ വേദനിക്കുന്ന, പ്രയാസപ്പെടുന്ന കുട്ടികളുടെ അനുഭവങ്ങളിൽ നിന്നാണ് ഇതിൽ ഈ അനീതി അവസാനിപ്പിക്കണം എന്ന് എസ് എഫ് ഐ കേരളത്തിലെ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്.
ശരി
അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഉണ്ടാവുന്ന സാങ്കേതികമായ പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പെട്ടെന്നൊരു ഇങ്ങനെ ഇത്രയും നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ട് തന്നെ വലിയ നിലയിൽ പരാതികൾ ഉയർന്നു നാം കണ്ടു. കോടതി ഉൾപ്പെടെ കോടതിയിലേക്ക് ഉൾപ്പെടെ സി ബി എസ് ഇയിലെ വിദ്യാർത്ഥികൾ പോകുന്നത് കണ്ടു. അപ്പോൾ ഒരു നടപടിക്രമവും ഇല്ലായിരുന്നെങ്കിൽ സ്വാഭാവികമായി ഇങ്ങനൊരു കേ ഇങ്ങനൊരു ഒരു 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 സമീകരണം തന്നെ നിലനിൽക്കുമായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഈ വിഷയത്തോടു കൂടി നമുക്കുണ്ടായിരിക്കുന്ന ഒരു ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു അനീതി ഉണ്ട്. സി ബി എസ് ഇ കുട്ടികളെക്കാൾ അല്ലെങ്കിൽ മറ്റ് ബോർഡുകളിലെ കുട്ടികളെക്കാൾ സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ ഒരു അനീതി അനുഭവിക്കുന്നുണ്ട് എന്ന് പബ്ലിക് ഡൊമൈനിൽ നമുക്കിപ്പോൾ ഒരു ഡേറ്റ ലഭിച്ചിരിക്കുന്നു. ആ പബ്ലിക് ഡൊമൈനിൽ ലഭിച്ച ഡേറ്റയെ അടിസ്ഥാനപ്പെടുത്തി വിദഗ്ധ സമിതി ചില പ്രത്യേക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നു.
ശരി
ആ നിർദ്ദേശങ്ങൾ അക്കോമഡേറ്റ് ചെയ്താൽ ഈ അനീതിയെ നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയും.
ശരി
അതിന് ഇത്തവണ വന്നിരിക്കുന്ന സാങ്കേതികമായ പ്രയാസം കോടതി ഇടപെടലിനെ തുടർന്ന് പ്രോസ്പെക്ടസിൽ വന്ന ചില പ്രയാസങ്ങൾ കാരണം അത് നടപ്പിലാക്കാൻ കഴിയാതെ പോകുന്നു. അങ്ങനെ നടപ്പിലാക്കാൻ കഴിയാതെ പോകുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥി, ഞങ്ങളുടെ സഹോദരി പറഞ്ഞത് സ്വാഭാവികമായി ഒരു റാങ്ക് ലിസ്റ്റ് വരുന്നു, അടുത്ത റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ റാങ്ക് പുറകേക്ക് പോകുന്നു. വലിയ മാനസിക സംഘർഷമാണ് സ്വാഭാവികമായി കുട്ടി അനുഭവിക്കുന്നവർ കോടതിയിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. സ്വാഭാവികമായി നീതി തേടി കോടതിയിലേക്ക് പോകാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട്, അവർ പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത് ആ നിലയിൽ. കാരണം കേരളത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രിയായ അടക്കം സംസാരിക്കുമ്പോൾ ഇതിനകത്ത് ഗവൺമെന്റ് അനുഭവിക്കുന്ന ഒരു പ്രയാസം എ ഐ സി ടിയുടെ റെഗുലേഷൻ അനുസരിച്ച് ഓഗസ്റ്റ് പതിനാലിനുള്ളിൽ കേരളത്തിലെ എഞ്ചിനീയറിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട
പക്ഷെ സർക്കാർ എന്തുകൊണ്ടാണ് അപ്പീൽ പോകണ്ടെന്ന് തീരുമാനിക്കുന്നത്? സർക്കാർ സർക്കാർ ഇനി ഈ അനീതിയാണ് എന്ന് സർക്കാരിന് ഉറപ്പുണ്ടെങ്കിൽ സർക്കാർ എന്താണ് അപ്പീൽ പോകാത്തത്?
അതെ അതാ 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 ഞാൻ അതാ ഞാൻ പറഞ്ഞ അതാ ഞാൻ അതെ അതാ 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 ഞാൻ പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിയായി സംസാരിക്കുമ്പോൾ നമ്മൾ കണ്ടതല്ലേ, ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ച് ഉത്തരവ് വന്ന് മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് കേരളത്തിലെ ഗവൺമെന്റ് അപ്പീൽ പോകാൻ തീരുമാനിച്ചു. ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി അപ്പീൽ പോകാതെ കേരളത്തിലെ ഗവൺമെന്റ് ഇരുന്നിട്ടില്ല. ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വന്ന് മണിക്കൂറുകൾക്കകം ഒരു ഗവൺമെന്റ് മന്ത്രിസഭാ യോഗം ചേർന്ന് ആലോചിച്ച് തീരുമാനിക്കുകയാണ് ഈ വിധിയിൽ അപ്പീൽ പോകണം.
അതിനുശേഷമുള്ള തീരുമാനമാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഗവൺമെന്റ് എടുത്ത സ്റ്റാൻഡിൽ ഗവൺമെന്റ് ഉറച്ചു നിന്നുകൊണ്ടാണ് ഗവൺമെന്റ് ഉറച്ചു ഞാൻ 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 പൂർത്തിയാക്കുമ്പോൾ മാഡത്തിന് ഞാൻ ഉത്തരം കിട്ടും.
ഇനിയും അപ്പീലിന് സാധ്യതയുണ്ടല്ലോ, പോകുന്നില്ല എന്നുള്ളതാണ് തീരുമാനം. ശിവപ്രസാദ്, ഇനി പോകുന്നില്ല.
അതെ അതെ ഞാൻ പൂർത്തിയാക്കുമ്പോൾ മാഡത്തിന് ഉത്തരം കിട്ടും. അപ്പോൾ അങ്ങനെ തീരുമാനിക്കുമ്പോഴാണ് സ്വാഭാവികമായി the single division ബെഞ്ചിലേക്ക് അപ്പീൽ പോകുന്നത്. ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോകുമ്പോൾ ആ അപ്പീലും അതേ എന്തുകൊണ്ടാണോ സിംഗിൾ ബെഞ്ച് തള്ളിയത് അതേ സാങ്കേതിക കാരണത്താൽ ഡിവിഷൻ ബെഞ്ച് തള്ളുകയാണ്. അപ്പോൾ ഗവൺമെന്റിന് മുന്നിൽ നിൽക്കുന്ന ഒരു പ്രയാസം എന്ന് പറയുന്നത് ഓഗസ്റ്റ് പതിനാലിനുള്ളിൽ കേരളത്തിലെ എഞ്ചിനീയറിംഗ് മേഖലയ്ക്കകത്തെ ടെക്നിക്കൽ മേഖലയ്ക്കകത്തെ അഡ്മിഷനുകൾ എ ഐ സി ടിയുടെ നോട്ടിഫിക്കേഷൻ പ്രകാരം പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി സുപ്രീം കോടതിയിൽ അപ്പീൽ പോയാൽ സ്വാഭാവികമായി സുപ്രീം കോടതിയിൽ ഉണ്ടാകുന്ന സാങ്കേതികമായ താമസം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു അപ്പീൽ പോയാൽ ആ അപ്പീൽ വിധി ഉണ്ടാവുന്ന കാലതാമസം സ്വാഭാവികമായി നമ്മുടെ എല്ലാവരുടെയും മുന്നിലുള്ള പ്രയാസമാണ്. അപ്പോൾ ഗവൺമെന്റ് സംവിധാനം എന്ന നിലയിൽ എ ഐ സി ടിയുടെ ഒരു റെഗുലേഷൻ പതിനാലാം തീയതിക്കുള്ളിൽ തീർക്കണം എന്നൊരു ഒരു കട്ട് ഓഫ് ഡേറ്റ് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഗവൺമെന്റ് സംവിധാനത്തിന് ആ നിലയിൽ അപ്പീൽ പോകുന്നതിലുള്ള പ്രയാസം കൊണ്ടാണ്.
ശരി
അങ്ങനെ ഒരു എ ഐ സി ടിയുടെ ഒരു നിബന്ധന ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ന്യായമായും ബലമായും വിശ്വസിക്കുന്നത് ഉറപ്പായും കേരളത്തിലെ ഗവൺമെന്റ് ഈ വിധിയെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ പോകുമായിരുന്നു എന്ന് തന്നെയാണ്.
ശരി ശരി ശരി.
Debate with Smruthy Paruthikad.